ബിഗ് ബോസ് ഏഴാം സീസണിന്റെ തിരശ്ശീല ഉയർന്നു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിനായി mohanlal വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോകളിലൊന്നാണ് ബിഗ് ബോസ്. 2006-ൽ ഹിന്ദിയിൽ ആരംഭിച്ച ഫ്രാഞ്ചൈസി ഇന്ന് കന്നഡ, തമിഴ്, തെലുങ്ക്, മറാഠി, മലയാളം എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഓരോ ഭാഷകളിലും അതാത് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താരപരിവേഷമുള്ള താരങ്ങളാണ് അവതാരകരായി എത്തുന്നത്. ഹിന്ദിയിൽ സൽമാൻ ഖാനും തമിഴിൽ കമൽ ഹാസനും കന്നഡയിൽ കിച്ചു സുദീപും തെലുങ്കിൽ നാഗാർജുനയും മലയാളത്തിൽ mohanlal ഉമാണ് അവതാരകരായി എത്തുന്നത്. ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം സൽമാൻ ഖാനാണ്. തുടക്കത്തിൽ സൽമാൻ ഒരാഴ്ചയിലെ പ്രതിഫലം 2.5 കോടി രൂപ എന്ന കണക്കിലായിരുന്നു. എന്നാൽ പിന്നീട് പ്രതിഫലം ക്രമാനുഗതമായി ഉയർന്നു. ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസൺ ഒരു എപ്പിസോഡ് 43 കോടി എന്ന കണക്കിലാണ് സൽമാൻ പ്രതിഫലം ഈടാക്കിയതെന്നും റിപ്പോർട്ടുണ്ട്. ഹിന്ദി പതിപ്പിന്റെ വിജയത്തെ തുടർന്നാണ് ബിഗ് ബോസ് കന്നഡയിലും ആരംഭിക്കുന്നത്. 2013-ലാണ് കന്നഡ ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. കന്നഡ ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള 11 സീസണുകളുടെയും അവതാരകൻ കിച്ചു സുദീപാണ്. 2015-ൽ കളേഴ്സ് ചാനലുമായി ഉണ്ടാക്കിയ കരാറിൽ കിച്ചു സുദീപിന്റെ പ്രതിഫലം 20 കോടി രൂപയായിരുന്നു. തമിഴ് ബിഗ് ബോസിന്റെ ശ്രദ്ധേയ മുഖം കമൽ ഹാസനാണ്. ഷോയുടെ ഏഴാം സീസണിൽ കമൽ ഹാസൻ വാങ്ങിയ പ്രതിഫലം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിൽ 130 കോടി രൂപയാണ് കമൽ ഹാസൻ തന്റെ പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. 2018-ലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. ആദ്യം മുതൽ ഇതുവരെയുള്ള എല്ലാ സീസണിലും mohanlal തന്നെയാണ് അവതാരകനായി എത്തിയത്. ആദ്യ സീസണിൽ 12 കോടി രൂപയാണ് താരത്തിന് ലഭിച്ചത്. തുടർന്ന് വന്ന സീസണിൽ പ്രതിഫലം 18 കോടിയായി. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ 24 കോടിയാണ് mohanlal ഇന്റെ പ്രതിഫലമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.